കോതമംഗലം നിധി ഫിനാൻസിന്റെ വാർഷികം ആഘോഷിച്ചു. പ്രമുഖ വ്യക്തികൾ പങ്കെടുത്ത ചടങ്ങിൽ നിധി ഫൗണ്ടേഷനും തുടക്കം കുറിച്ചു.
കോതമംഗലം ആസ്ഥാനമായുള്ള പ്രമുഖ ധനകാര്യ സ്ഥാപനമാണ് നിധി finance. K S R T C ജംഗ്ഷനിലെ ഹെഡ് ഓഫീസിൽ വെച്ചാണ് വാർഷികാഘോഷം നടന്നത്. സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രകാശനെ ഏ- ഏൽപ്പിക്കുന്ന നിധി കൃത്യമായി സൂക്ഷിക്കുകയും കൃത്യമായി അത് വിതരണം ചെയ്യുകയും അതിന്റെ പലിശ കൊടുക്കുകയും അതോടൊപ്പം ആ കുടുംബത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഈ കുടുംബ കൂട്ടായ്മയായ നിധി ഫൈനാൻസിനുള്ളത്. അതുകൊണ്ടാണ് ഇത് വളരുന്നത്. കൃത്യമായി പണം മേടിക്കുകയും കൃത്യമായി പലിശ കൊടുക്കുകയും കൃത്യമായി പണം തിരിച്ചടക്കുകയും ചെയ്തില്ലെങ്കിൽ വലിയ അപകടമുള്ളൊരു മേഖലയാണ്. സാറൊക്കെ വന്ന് പറഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കരുത്. ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. ശ്രദ്ധിച്ചാൽ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കും.
സാമൂഹ്യ പ്രതിബദ്ധതയോടെ വിവിധ പദ്ധതികൾ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നിധി ഫിനാൻസിന്റെ കീഴിൽ രൂപീകരിച്ച നിധി ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം ഡോക്ടർ മുഹമ്മദ് ഹസൻ നിർവഹിച്ചു. Y M C A president K P കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ, മുൻ മുനിസിപ്പൽ ചെയർമാൻ കെ പി ബാബു എന്നിവർ മുഖ്യാതിഥികളായി. പ്രൊഫസർ ബേബി എം വർഗീസ്, മുനിസിപ്പൽ കൗൺസിലർമാരായ സിന്ധു ജിജോ, ഭാനുമതി രാജു, മുൻ കൗൺസിലർമാരായ നിർമ്മല ജോയി, സലോമി എൽദോസ് എന്നിവർ പ്രസംഗിച്ചു.
ഒരു വർഷക്കാലം കൊണ്ട് തന്നെ ജനങ്ങളുടെ ഒരു വിശ്വാസ്യത ആർജിച്ചെടുക്കാൻ ഈ സ്ഥാപനത്തിന്, നിധി ഫിനാൻസിന് കഴിഞ്ഞിട്ടുണ്ട്.
മുതിർന്ന പൗരന്മാരെയും പഠനത്തിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. നിധി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഈ വർഷം വിവിധ പദ്ധതികൾ നടപ്പാക്കുമെന്ന് ചെയർമാൻ പ്രകാശ് ബാബു അറിയിച്ചു. Gold loan, business loan, flexi loan, fast track loan, recurring scheme എന്നീ ആവശ്യങ്ങൾക്ക് നിധി ഫിനാൻസിനെ സമീപിക്കാം. ലളിതമായ വ്യവസ്ഥകൾ, മികച്ച സേവനം, ഡെയിലി ഡോർ കളക്ഷൻ, വേഗത്തിൽ പണം, പരിചയസമ്പന്നരായ ജീവനക്കാർ, വീട്ടുപടിക്കൽ സേവനം എന്നിവ പ്രത്യേകതകളിൽപ്പെടുന്നു. Business desk, K C V news.